നീ ചെറുതിലെ മുതലേ ഒരു ചെറിയ മുട്ടായി കഷ്ണം കഴിച്ചാലും നീ ഉടനെ വിളിക്കണ്ടേടാ, കേശുടാ എനിക്ക് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നോടെങ്കിലും പറയായിരുന്നു. ഞാൻ ഒന്നും പറയൂലല്ലോ. ഞാൻ എന്തായാലും പറയാ ചേച്ചി. അവ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അണ്ണൻ ചെക്ക.
എടി, ഏ?
എന്താണ്? എന്താണ്?
എന്തടി?
ഏ?
അല്ല, കുഴപ്പമില്ല, ഞാൻ ചുമ്മാ, എനിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ചേച്ചി.
വിളിച്ചു നോക്ക്, നിന്റെ മുട്ടറിയാൻ തന്നെ അടിക്കും കേട്ടല്ലോ.
ഏ?
എടാ, പോ ഇറങ്ങി. ഞാൻ ചുമ്മാ തമാശക്ക് ഇട്ട് നോക്കിയതാണ്.
ഏ?
എടേ, ശിവറോസ് വേറെ ഒന്നും പറഞ്ഞില്ല. അടുത്ത ആഴ്ച കടയുടെ ഉദ്ഘാടനമാണ്, കുടുംബസമേതം ക്ഷണിക്കാനായിട്ട് ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്, എല്ലാവരും വരണം എന്ന് മാത്രമേ പുള്ളി പറഞ്ഞുള്ളൂ. ഞാൻ ഇവിടെ ചുമ്മാ ഒന്ന് കൊതിപ്പിച്ച് കൂട്ടി നമ്പർ ഇട്ട് നോക്കിയതാണ്.
സത്യമായിട്ടും?
നീയാണ് സത്യം, ഞാനാണ് സത്യം. അതുകൊണ്ട് കാര്യം എപ്പോഴും ആലോചിക്കണം.
ആ.
എന്റെ പെങ്ങളാണ് ഞാൻ.
ആ.
നിന്നോട് പറയാണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യം ചെയ്യോ? നീ എന്റെ ചേട്ടനല്ലടാ.